അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പരിശുദ്ധമായിരിക്കുന്ന റമളാനിലെ ആറാമത്തെ രാവിലാണ് നാം സംഗമിച്ചിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബൂൽ ചെയ്യുമാറാകട്ടെ. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും വലിയ ആയുധമാണ് പ്രാർത്ഥന എന്നുള്ളത്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ദുആ സിലാഹുൽ മുഅ്മിൻ, വിശ്വാസിയുടെ ആയുധം പ്രാർത്ഥനയാണ്. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കാൻ, ദുആ ചെയ്യാൻ നമുക്ക് സാധിക്കണം. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞത്, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ. സ്വയം ശരീരങ്ങളോട് അക്രമം പ്രവർത്തിച്ച ആളുകളോട് നബിയെ തങ്ങൾ പറയണം, നിങ്ങൾ അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ തൊട്ട് നിങ്ങൾ ആശ മുറിഞ്ഞവരാകരുത്. എത്രയാണെങ്കിലും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. ഒരു മല പോലെ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അത് പുറത്തു തരുന്നതിൽ ഒരു മടിയുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞാണ്, ഇന്ന അഅജസന്നാസി മൻ അജസ ഫി ദുആ. ജനങ്ങളിൽ ഏറ്റവും അശക്തൻ അവൻ ദുആ ചെയ്യുന്നതിൽ ഏറ്റവും അശക്തനായ ആളുകളാണ്. ദുആ ചെയ്യാൻ മടിക്കുന്ന ആളുകളാണ് ഏറ്റവും വലിയ അശക്തൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ചിലപ്പോൾ ദുആ ചെയ്താൽ പെട്ടെന്ന് ഉത്തരം കിട്ടിക്കോളണം എന്നില്ല. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് ദുആ ചെയ്തല്ലോ, റബ്ബി ലാ തദർ അലൽ അർളി മിനൽ കാഫിരീന ദയ്യാറ. റബ്ബേ, ഭൂമിയിൽ കാഫിരീങ്ങളായ ഒരാളുകളെയും ഇവിടെ നീ ശേഷിപ്പിക്കരുത് എന്ന് ദുആ ചെയ്തിട്ട് വർഷങ്ങൾ, നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടാണ് അതിനേക്ക് ഇജാബത്ത് കിട്ടിയത്. അന്ന് മഹാജല പ്രളയം അന്നാണ് ഉണ്ടായിട്ടുള്ളത്, നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടാണ്. ദുആ ചെയ്താൽ ഒന്നിരിക്കൽ അവനിക്ക് ദുആഇനിക്ക് മൂന്ന് രൂപത്തിലായിരിക്കും മറുപടി ഉണ്ടാവുക. ഒന്നിരിക്കൽ അവൻ ദുആ ചെയ്ത കാര്യം അവനിക്ക് നേടിയെടുക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ആ ദുആ കൊണ്ട് അവനിക്ക് വരാൻ പോകുന്ന എന്തെങ്കിലും മുസീബത്തുകൾ തട്ടിപ്പോകും, എന്തെങ്കിലും ആക്സിഡൻറ്റോ എന്തെങ്കിലും കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ അത് തട്ടിപ്പോകും. മൂന്നാമത്, ഇവ രണ്ടും ലഭിച്ചിട്ടില്ലെങ്കിൽ ആഖിറത്തിൽ ആ ദുആ വലിയൊരു സമ്മാനമായിക്കൊണ്ട് അവനിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതാണ്. അതാണ് ആഖിറത്തിൽ പ്രതിഫലങ്ങളൊക്കെ കണക്കൂട്ടുന്ന സന്ദർഭത്തിൽ വലിയൊരു പ്രതിഫലമായിക്കൊണ്ട് ദുനിയാവിൽ വെച്ചുകൊണ്ട് ചെയ്ത ദുആകൾ ഇങ്ങനെ കൊണ്ടുവരും. പോകും, എനിക്കൊരു ദുആക്കും ഉത്തരം കിട്ടിയില്ലായിരുന്നുവെങ്കിൽ എന്നിവരെ അവർ ചിന്തിച്ചു പോകും. മൂന്ന് ആളുകളുടെ ചരിത്രം നമുക്ക് ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. മൂന്നാളുകൾ ഒരിക്കലെ ഒരു കാട്ടിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. അങ്ങനെ നടന്ന് നടന്ന് ശക്തമായിരിക്കുന്ന മഴയും കാറ്റും ഇങ്ങനെ വന്നപ്പോൾ അവർ ഗുഹയുടെ ഉള്ളിലേക്ക് കയറി നിൽക്കുകയാണ്. പെട്ടെന്ന് ഗുഹയുടെ മുൻഭാഗത്ത് വലിയൊരു പാറക്കഷ്ണം വന്ന് വീഴുമ്പോൾ അവർ അതിനെ തള്ളാൻ ഒരുപാട് ശ്രമിച്ചു, എന്നിട്ട് അത് മുന്നോട്ട് പോകുന്നില്ല. അങ്ങനെ അവർ ചെയ്തിരിക്കുന്ന സൽക്കർമ്മങ്ങളെ മുൻനിർത്തി ദുആ ചെയ്തപ്പോൾ അതിനേക്ക് പെട്ടെന്ന് മറുപടി ലഭിക്കുകയാണ്.
അപ്പോൾ ചില പ്രത്യേക സാഹചര്യങ്ങളിലും പ്രത്യേക സമയങ്ങളിലും അവനക്ക് ദുആക്ക് ഉത്തരം കിട്ടാൻ ഏറെ സാധ്യതയുണ്ട്. അതിൽപ്പെട്ടതാണ് ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷമുള്ള ദുആ, അതുപോലെ തന്നെ അർദ്ധരാത്രിയിലുള്ള ദുആ, ഇതിനൊക്കെ പെട്ടെന്ന് മറുപടി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ മഴ പെയ്യുന്ന സമയത്തുള്ള ദുആ, ഇങ്ങനെ ഒരുപാട് ദുആകൾ ഹദീസിൽ വന്നിട്ടുണ്ട്. ചില പ്രത്യേക ദിനങ്ങളിൽ അങ്ങനെയൊക്കെ ദുആ ചെയ്യുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും പ്രധാനമായിക്കൊണ്ട് പെട്ടെന്ന് തന്നെ പരിഗണിക്കും. അതുകൊണ്ട് ഈ പരിശുദ്ധമായിരിക്കുന്ന റമളാൻ മാസത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഈ കർമ്മങ്ങളെ കൊണ്ട് പെട്ടെന്ന് തന്നെ അടുക്കാൻ, അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അടുക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.